തൈര് മുളകെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി തന്നില്ലേ? അത് ആ, അതുണ്ടാക്കി തരാമോ?
അതിപ്പോൾ വേണോ? ശരി, ഉണ്ടാക്കിത്തരാം.
പച്ചമുളക് കീറി തുടങ്ങി.
ഉപ്പ് അതിനകത്ത് കയറണം, ആ വിധത്തിൽ പൊളക്കണം.
ഓ, എല്ലാം പൊളന്നേ. ഉപ്പിടുന്നേ ചായ ഇതിനകത്ത് കയറണല്ലേ ചായ?
ആ, ഇവിടെ ഇരുന്ന് ഉപ്പ് പിടിക്കണം.
ആ,
പൊടിക്കാനെടുക്കാം.
ഓക്കെ.
നല്ല ജീരകം, കുരുമുളക് പൊടിച്ചെടുക്കാം.
ഉലുവ, പെരിഞ്ജീരകം
ഇതെല്ലാം കുറച്ചേ എടുത്തിട്ടുള്ളേ.
ആ പൊടിച്ച് തുടങ്ങി. ഇതിനു മുമ്പ് ഇട്ടൊരു വീഡിയോയിലേ അച്ചായൻ്റെ അരപ്പ് എന്ന് പറഞ്ഞ് കമൻറ്റ് വന്നായിരുന്നു.
ആ,
എണ്ണ ഒഴിക്കുന്നേ. എണ്ണ തിളച്ച് വന്നപ്പോൾ അച്ചായന് ഉപ്പ് പുരട്ടി വെച്ചിരുന്ന പച്ചമുളകിട്ടെ. പച്ച കളറൊക്കെ മാറി വന്നേ.
പൊടിച്ചു വെച്ചത് നമുക്ക് ചേർക്കാം.
ആ, മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്ത് തൈരൊഴിക്കുന്നേ,
നമുക്ക് കടുക് വറക്കാം.
കടുകിടുന്നേ, കറിവേപ്പില ഇടുന്നേ. അതിലേക്ക് തൈര് മുളക് ഒഴിച്ച് തൈര് മുളക് റെഡി. നല്ല കുത്തരി ചോറിലേക്കാണ് എടുത്തിടുന്നത്. ചോറ് വാ, കഴിക്കട്ടെ ചേ?
കഴിക്കേ കഴിക്കേ.
ഏ, തൈരിൻ്റെ പുളിയും മുളകിൻ്റെ എരിവും താളിപ്പിൻ്റെ ടേസ്റ്റും മോനെ.